എത്ര തന്നു എൻ്റെ അച്ഛൻ നിങ്ങൾക്ക്? ബാധ്യതകളും കടങ്ങളും എല്ലാം വീട്ടി തീർന്നോ? വീട് തിരിച്ചു പിടിച്ച് കടങ്ങളും വീട്ടി പെങ്ങളുടെ കല്യാണവും നടത്തിയില്ലേ? ഇനിയും ബാധ്യതകളുണ്ടോ? ഉണ്ടല്ലേ? ശ്രേയയെ കൂടി വിവാഹം ചെയ്ത് അയക്കാനുണ്ട് അല്ലേ? അതിനുള്ളത് ഞാൻ തരാം. പകരം എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുചെന്നാക്കണം. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. തോളിൽ വിറവലോടെ പതിഞ്ഞ അവൻ്റെ കൈകളെ അവൾ ബലമായി കുടഞ്ഞു മാറ്റി. തൊടരുതെന്റെ ശരീരത്തിൽ, അവൾ ചീറി. അവൻ നിറഞ്ഞു വന്ന മിഴികൾ പ്രയാസപ്പെട്ട് മറച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. മാറ്റിക്കോ, ഞാൻ കൊണ്ടുചെന്നാക്കാം. അവൻ്റെ ശബ്ദം മുറിഞ്ഞു. അവളുടെ കണ്ണിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. മേലടുത്തെ ഗേറ്റിന് മുൻപിൽ വണ്ടി നിന്നു. ഇറങ്ങി ഗേറ്റ് തുറന്ന് നടന്നു കയറാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. ഉള്ളിലേക്ക് വരണമെന്നില്ല, അച്ഛനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. അവൾ അവൻ്റെ കൈ മാറ്റി ഉള്ളിലേക്ക് കയറി. നടന്ന കാര്യങ്ങൾ ഓരോന്നായി പറയുമ്പോഴും വിശ്വനാഥൻ അത് നിഷേധിച്ചുകൊണ്ട് തലയാട്ടി. അവന് നിന്നെ ഇഷ്ടമാണ് മോളെ, അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. കരഞ്ഞുകൊണ്ടവൾ മുറിയിലേക്ക് നടന്നു. ഇഷ്ടമല്ലച്ചേ, ഇഷ്ടം സ്വാതി ചേച്ചിയോടായിരുന്നു, അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. രാത്രിയിൽ ജനലഴികളിലൂടെ വെളിച്ചം മുറിയിലേക്ക് അടിച്ചു കയറി. കർട്ടൻ നീക്കി അവൾ റോഡിലേക്ക് നോക്കി. അവൻ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു, ആ ജനലരികിലേക്ക് മിഴികൾ നട്ട്. ദിവസങ്ങൾ വേഗത്തിൽ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ വീട്ടിൽ നിന്നും ഓരോരുത്തരായി അവളെ വിളിച്ചുകൊണ്ടിരുന്നു. അവർ സംസാരിക്കുമ്പോൾ ദൂരെ എവിടെ നിന്നെങ്കിലും അവൻ്റെ ശബ്ദത്തിനായി അവൾ കാതോർത്തു, അത്ര കൊതിയോടെ. സ്വാതി വന്നിട്ടുണ്ടെന്ന് പറയുന്ന ദിവസങ്ങളിൽ അവളിൽ കാർമേഘം മൂടിക്കെട്ടി. എന്നും രാത്രി ജനവാതിലിലൂടെ കടന്നു വരുന്ന അവൻ്റെ ബൈക്കിൻ്റെ വെളിച്ചം അവളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. മോനെ മനു, മേലെടുത്തുനിന്ന് ഫോണുണ്ടായിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്താ അമ്മേ വിശേഷിച്ച്? വിശേഷം വലുതാ, ഗീതുമോളുടെ അച്ഛൻ മരിച്ചു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അവൻ ഒരു നിമിഷം തറഞ്ഞു നിന്നു. ക്ഷണനേരം കൊണ്ട് മേലെടുത്തെത്തിച്ചേർന്നു. നിലത്തായി വിരിച്ച പുൽപ്പായയിൽ ആ ശരീരം ചലനമറ്റ് കിടപ്പുണ്ട്. അരികിലായി ജഡം പോലെ അവളും കരഞ്ഞവശയായിട്ടുണ്ട്. ആരുമില്ലാതായ ഒരു പെണ്ണിന്റെ വേദന അവൻ ആ കണ്ണുകളിൽ കണ്ടു. കർമ്മങ്ങളെല്ലാം ചെയ്തത് മകന്റെ സ്ഥാനത്തു നിന്ന് അവൻ തന്നെ ആയിരുന്നു. കർമ്മങ്ങൾ കഴിഞ്ഞ് ആളൊഴിഞ്ഞതും അവളും മനുവും അമ്മയും മാത്രം ബാക്കിയായി.
എൻ്റെ കണ്ണടഞ്ഞാലും ഈ ചിരി മായാതെ എൻ്റെ മോളെ നീ ചേർത്ത് പിടിച്ചേക്കണേ മനു. അച്ഛൻ്റെ വാക്കുകൾ അവൻ്റെ കാതിനുള്ളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവൾ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. കരഞ്ഞു തളർന്ന് മയങ്ങിയിട്ടുണ്ട്. ആദ്യ രാത്രിയിൽ ഉറക്കത്തിൽ അച്ഛനെ വിളിച്ച് ചിണുങ്ങിയ അവളുടെ നിഷ്കളങ്കമായ മുഖം ഓർമ്മയിൽ വന്നു. ചെറുങ്ങനെ ചിരിച്ചുകൊണ്ടവൻ അവളുടെ നെറ്റിയിൽ മുത്തി. ഇനിയെങ്കിലും വരില്ലേ നീ എൻ്റെ കൂടെ? അവൻ ഒന്നുകൂടി അവളെ ചുംബിച്ചു. വലിയ വീടും സ്വത്തും സമ്പാദ്യവും ഉണ്ടായിട്ടെന്താ? കൂടെ ആളില്ലെങ്കിൽ പിന്നെ എന്തിനാ ഒരു ജീവിതം? അമ്മ കഞ്ഞി പാത്രത്തിലേക്കാക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവള് തനിച്ചല്ലല്ലോ, നമ്മളെല്ലാം അവൾക്കില്ലേ അമ്മേ? പക്ഷേ അച്ഛൻ വിലക്കെടുത്തു നേടിക്കൊടുത്ത ഭർത്താവിനെ അവൾക്ക് വേണ്ട. അവളെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഈ അവഗണന ഞാൻ പ്രതീക്ഷിച്ചതാണ്. അമ്മ തന്നെ കൊണ്ടുചെന്ന് കൊടുക്ക്. ഞാൻ പോയാൽ ചിലപ്പോ സ്വത്തൊക്കെ തട്ടിയെടുക്കാൻ ഒപ്പം കൂടിയതാണെന്ന് അവൾ കരുതും. അവൻ കണ്ണു തുടച്ചുകൊണ്ട് ഇറയത്തേക്ക് നടന്നു. അമ്മ പോകുന്നില്ലേ? കഞ്ഞി ഒരിറക്ക് കുടിച്ചുകൊണ്ടവൾ നനവോടെ ചോദിച്ചു. മോൾ അമ്മയുടെ കൂടെ വാ, നമുക്കെല്ലാവർക്കും വാര്യത്ത് നിൽക്കാം. ഇത്ര സൗകര്യം ഇല്ലാന്നേ ഉള്ളൂ. അമ്മ നല്ല പോലെ നോക്കിക്കോളാം മോളെ. മനുവേട്ടന് സ്വാതി ചേച്ചിയെ ആയിരുന്നു ഇഷ്ടം അല്ലേ? അവൾ ഇരുട്ടിലേക്ക് നോക്കി. ഉം, അമ്മ മൂളി. പിന്നെ എന്തിനായിരുന്നു ഞാനുമായൊരു വിവാഹം? മനുവേട്ടന് എന്നെ സ്നേഹിക്കാൻ കഴിയില്ലമ്മേ. ആ മനസ്സിൽ ഇപ്പോഴും സ്വാതി ചേച്ചിയാണ്. ആര് പറഞ്ഞു അവനിഷ്ടം നിന്നെയാണ്? അവൻ്റെ ജീവനാണ് നീ. അല്ലമ്മേ, ഞാൻ കണ്ടതാണ് മുറിക്കുള്ളിൽ വെച്ച് മനുവേട്ടൻ സ്വാതി ചേച്ചിയെ ചേർത്ത് പിടിക്കുന്നത്. അവർ തമ്മിൽ ഇപ്പോഴും അടുപ്പമുണ്ടമ്മേ. പറഞ്ഞവസാനിപ്പിച്ചതും കവിൾ പൊട്ടിപ്പൊളിയുന്നു. പ്രഹരത്തിൽ അവൾ കിടക്കയിലേക്ക് മലന്നടിച്ചു വീണു. നന്നായിരിക്കുന്നടി, നിന്റെ വിവരക്കേടുകളെ സ്നേഹിച്ച എനിക്കിത് തന്നെ കിട്ടണം. നീ എന്നെ വെറുക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു, അവഗണിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഇത്രയും നിലവാരം കുറഞ്ഞ കാരണം പറഞ്ഞാകുമെന്ന് കരുതിയില്ലടി. ദേ ഈ പാവം പിടിച്ച അമ്മയുടെ വയറിൽ കുരുത്തവനാടി ഞാൻ. പതിനഞ്ചു വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടവൻ. ഭർത്താവ് ഉപേക്ഷിച്ച അച്ഛൻ പെങ്ങളെയും രണ്ട് പെൺമക്കളെയും അടക്കം അഞ്ചു പെണ്ണുങ്ങളെ തീറ്റിപ്പോറ്റാൻ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. അതേടി, അന്ന് കൂടെ പട്ടിണി പങ്കിട്ടവളെ ഞാൻ പ്രണയിച്ചിരുന്നു. അവൾ എന്നെയും. മനസ്സ് കൈവിട്ട നിനക്ക് ഒന്നും അറിയണ്ടല്ലോ.
കടം കയറി ജോലിയും കൂലിയും ഇല്ലാതെ അഞ്ചു പെണ്ണുങ്ങളെയും കൊണ്ട് നടു റോട്ടിൽ ഇറങ്ങേണ്ടി വരുമെന്ന് ഭയന്ന് ഉറങ്ങാതിരുന്ന ഒരു ഇരുപത്തിയേഴുകാരനെ നിനക്ക് ചിന്തിക്കാനാവില്ലടി. ചുമന്ന കല്ലിനും മണ്ണിനും ആറുപേരുടെ വിശപ്പടക്കാൻ പോലും കഴിയാതിരുന്നവന്റെ നിസ്സഹായാവസ്ഥ നിനക്ക് മനസ്സിലാവില്ല. തെരുവിലിറങ്ങി കണ്ടവന്മാരുടെ നോട്ടങ്ങൾക്ക് മുൻപിൽ തുണിയുരിഞ്ഞ പോലെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ അഞ്ചു പെണ്ണുങ്ങൾക്ക് മുൻപിൽ തോറ്റുപോയവനാടി ഞാൻ. പ്രണയിച്ചവൾ അവളുടെ സൗന്ദര്യം കണ്ട് പെണ്ണ് ചോദിച്ചവന്റെ മുൻപിൽ കെട്ടിയൊരുങ്ങി നിന്നു കൊടുത്തിട്ട് പറഞ്ഞു, നിന്നെ കെട്ടി ഈ കുടുംബത്തെയും അവളെയും രക്ഷിക്കാൻ. തോറ്റുപോയവനാടി ഞാൻ. അവളെ മറ്റൊരുത്തന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്ത അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടതാണ് അവളെ. അതെ, നിന്റെ അച്ഛൻ എനിക്ക് കൈ നിറയെ പൈസ തന്നിട്ടുണ്ട്. അതിന് ഞാൻ എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച ബാധ്യതകൾ തീർത്തു. ബാങ്കിൽ നിന്നും വീടും പുരയിടവും തിരിച്ചു പിടിച്ചു. സ്വാതിയെയും മാനസിയെയും കെട്ടിച്ചു വിട്ടു. അതു കരുതി നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം നീ പറയരുത്. ആദ്യമൊക്കെ ഒരടുപ്പക്കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിന്നെ മനസ്സറിഞ്ഞ് തന്നെയാടി സ്നേഹിച്ചേ. ജോലി കിട്ടിയപ്പോൾ തൊട്ട് നിന്റെ അച്ഛൻ തന്ന പണം കുറേശ്ശെയായി ഞാൻ തിരിച്ചു കൊടുക്കാനും തുടങ്ങിയിരുന്നു. കൊടുത്തു തീരില്ല എന്നറിയാമായിരുന്നിട്ടും ഞാൻ അത് നിർബന്ധിപ്പിച്ച് അദ്ദേഹത്തെ പിടിപ്പിച്ചത് ബോധം വന്നാൽ നീ ഒരിക്കൽ പ്രണയത്തെക്കാൾ വലുതെനിക്ക് പണമായിരുന്നെന്ന് പറയുമെന്ന് ഭയന്നിട്ടായിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ തരം താഴ്ത്തി കളഞ്ഞു നീ എന്നെ. നന്നായിട്ടുണ്ട്. ഒന്നറിഞ്ഞു വെച്ചു, എനിക്കിപ്പോ മാനസിയും ശ്രേയയും പോലെ തന്നെയാണ് സ്വാതിയും. അവൾ എൻ്റെ നെഞ്ചിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ അർത്ഥത്തിൽ മാത്രമാണ്. അവൻ കണ്ണു തുടച്ചുകൊണ്ട് അമ്മയുടെ കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ വാ, വല്യ വീട്ടിലെ കുട്ടിയോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം ഈ ഒന്നുമില്ലാത്തവന്റെ അടവുകളാണെന്നേ കരുതൂ. അമ്മയുമായവൻ മുറി വിട്ടിറങ്ങുമ്പോൾ അവൾ തറഞ്ഞിരുന്നു പോയി. മുറ്റത്തു നിന്നും അവന്റെ വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടതും മുറിയിൽ നിന്നും ഇറങ്ങിയോടി. സാരിത്തലപ്പിൽ കണ്ണുനീരൊപ്പി അമ്മ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ കണ്ണീരോടെ നിലത്തേക്കൂർന്നിരുന്നു. ആരുമില്ലാത്തോളല്ലേ ഞാൻ? ഇഷ്ടം കൊണ്ടല്ലേ, ഉള്ളിലെ സങ്കടം കൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഈ രാത്രി തന്നെ എന്നെ തനിച്ചാക്കി പോയിക്കളയാൻ എങ്ങനെ തോന്നി മനുവേട്ടാ? അവളുടെ കണ്ണിൽ നിന്നും മഴ കുത്തിയൊലിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.